അതിലൊരു സ്ത്രീക്ക് ഇച്ചിരി സീരിയസ് ആയിട്ട്, കാരണം അവരെടുത്തപ്പോഴത്തേക്കും കാലൊക്കെ ഇങ്ങനെ താഴോട്ട് തൂങ്ങിക്കിടക്കണം, ബോധമില്ല.
നമസ്കാരം. ഉച്ചയ്ക്ക് 1:30 മണിയോട് കൂടിയിട്ടാണ് മുളന്തുരുത്തിക്ക് സമീപം ആമ്പല്ലൂർ മിൽമ വളവിൽ വെച്ച് ഈ ടെമ്പോ traveller കാറിനെ മറികടക്കുന്നതിനിടയിൽ മറിഞ്ഞത്. 16ഓളം യാത്രക്കാരുണ്ടായിരുന്നെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. വൈക്കത്ത് നിന്നും കാക്കനാട്ടേക്ക് പോവുകയായിരുന്നു ഈ വാഹനമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിലൊരു സ്ത്രീ മരണപ്പെട്ടു എന്നും പറയുന്നുണ്ട്. എന്തായാലും അതീവ ഗുരുതരാവസ്ഥയിലാണ് ആ സ്ത്രീയെ ഇവിടെ നിന്നും ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. അവളുടെ കാലുകൾ രണ്ടായി ഒടിഞ്ഞു പോയിരുന്നു, തൂങ്ങിക്കിടക്കുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറഞ്ഞത്. എന്തായാലും നമുക്ക് ഈ വാഹനാപകടത്തിൻ്റെ CCTV ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഒരു കാറിനെ മറികടക്കുന്നതിനിടയിലാണ് ഇത് വലത്തുവശത്തേക്ക് ഈ വാഹനം പാളിപ്പോയി മറിയുന്നത്. ആദ്യം ഇവിടെയുള്ള മതിലിടിക്കുകയായിരുന്നു. മതിലിടിച്ചതിന് ശേഷം മതിലിന് അപ്പുറത്തുള്ള ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിക്കുകയും തകർത്തുകൊണ്ടാണ് ഇത് മറിഞ്ഞത്. വലതുവശത്തേക്കാണ് മറിഞ്ഞത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. വലിയ അപകടം തന്നെയാണ് ഇവിടെ ഉണ്ടായത്. വാഹനത്തിൻ്റെ ഒരു വശം തന്നെ പൂർണ്ണമായിട്ടും തകർന്ന അവസ്ഥയിലാണ്. മുൻവശവും തകർന്നിരിക്കുകയാണ്. എന്തായാലും ഒരു സ്ത്രീക്ക് ഈ അപകടത്തിൽ മരണം സംഭവിച്ചു എന്ന് പറയുന്നുണ്ട്. അവളുടെ പേരുവിവരങ്ങൾ ഇതുവരെയും ലഭ്യമായിട്ടില്ല. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്നത് ഈ ഒരു കാറിനെ മറികടക്കുന്നതായിട്ടാണ്. അതേസമയം ഇവിടെ ഉണ്ടായിരുന്ന ഒരു ദൃക്സാക്ഷി പറഞ്ഞത് ഈ കാറുകാരൻ ഈ വാഹനത്തിന് മുമ്പിൽ വട്ടം വെച്ചതാണ് എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ഇതുവരെയും ഉണ്ടായിട്ടില്ല. പോലീസ് പക്ഷേ പറയുന്നത് ഈ അമിത വേഗതയിൽ എത്തിയിട്ടാണ് ഇത്തരത്തിൽ ഈ വാഹനം മറിഞ്ഞതെന്നാണ്. ഇവിടെ ഒരു വലിയ അപകടം നടക്കുന്ന ഏരിയ കൂടിയാണ് എന്നും നാട്ടുകാർ പറയുന്നുണ്ട്. എന്തായാലും ഈ സംഭവം കണ്ട അയൽവാസി കൂടി നമ്മോടൊപ്പം ചേരുകയാണ്. എന്താ സംഭവിച്ചത് ചേട്ടാ? അത് കണ്ട
അത് ഒരു 1:30 മണി സമയത്തേ വൈക്കത്തുനിന്ന് വരുന്നതാണ് ഈ ടെമ്പോ ട്രാക്സ് എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് വണ്ടി നേരെ അങ്ങ് പോയ, വേറെ ഒന്നും കണ്ടില്ല. ഞങ്ങളുടെ ക്യാമറ എടുത്ത് നോക്കിയായിരുന്നു. നോക്കിയപ്പോഴത്തെ വണ്ടി നേരെ, എനിക്ക് തോന്നണ ഡ്രൈവർ നേരെ അങ്ങ് ഉറങ്ങിപ്പോയതുകൊണ്ട് അങ്ങ് പോയതായിരിക്കണം എന്ന് തോന്നുന്നു. വേറെ യാതൊന്നും കണ്ടില്ല. 10, 15, 10-12 പേരുണ്ടായിരുന്നു.
നേരെ
അതിൽ നേരെ പോയി അങ്ങോട്ട് ആ മതിലെ ഇടിച്ച് അത് കഴിഞ്ഞ് മറിഞ്ഞു വീണു.
പോയി എന്താ സംഭവിച്ചത്? പോസ്റ്റ് ഇടിച്ചു,
പോസ്റ്റ് അകത്ത് നിന്ന് വെച്ചാൽ മതിലിടിഞ്ഞിട്ട് പോസ്റ്റ് അകത്ത്
അതിന് മറിഞ്ഞു കിടക്കുക.
മറിഞ്ഞു. ഞങ്ങൾ വന്ന് നോക്കിയപ്പോൾ മറിഞ്ഞു കിടക്കുക.
അകത്തുള്ള ആളുകളുടെ അവസ്ഥ എങ്ങനെയായിരുന്നു?
അകത്ത് എല്ലാവർക്കും, മിക്കവാറും എല്ലാവർക്കും പരിക്കുണ്ട്. അതിലൊരു സ്ത്രീക്ക് ഇച്ചിരി സീരിയസ് ആയിട്ട്, കാരണം അവരെടുത്തപ്പോഴത്തേക്കും കാലൊക്കെ ഇങ്ങനെ താഴോട്ട് തൂങ്ങി കിടക്കണം, ബോധമില്ല. അപ്പോൾ അവർക്ക് ഇച്ചിരി സീരിയസ് ആണെന്ന് തോന്നി. ബാക്കിയുള്ളവരൊക്കെ ഡ്രൈവർക്കൊക്കെ ചെറിയ പരിക്ക് പറ്റിയിട്ടേ ഉള്ളൂ, കാര്യമായിട്ടുള്ള കുഴപ്പമൊന്നും കാണുന്നില്ല. എല്ലാവർക്കും പരിക്കുണ്ട്.
എല്ലാ പരിക്കുണ്ട്.
ഒരാൾ മരിച്ചെന്ന് പറയുന്നത് കേട്ടോ, ഇനി അറിയില്ല, കൺഫേം ചെയ്യാൻ പറ്റില്ല കേട്ടോ.
പിന്നെ ഇത് ഉയർത്തിയത് എങ്ങനെ വണ്ടി?
വണ്ടി ഒരു ഇപ്പോൾ അതിനുശേഷം ഫയർഫോഴ്സൊക്കെ വന്ന് പിന്നെ ഒരു JCB കൊണ്ടുവന്നിട്ട് അത് പതുക്കെ ഇങ്ങോട്ട് വലിച്ചു മാറ്റി. എല്ലാവരും ആളുകൾ നാട്ടുകാർ തന്നെ നമ്മൾ ഇതൊക്കെ തുറന്നിട്ട് ഇത് പാരയൊക്കെ ഉപയോഗിച്ച് ഞങ്ങൾ ആ ബാക്ക് സൈഡ് തുറന്നിട്ട് മിക്കവാറും എല്ലാവരും പുറത്തെടുത്തു. ഡ്രൈവർ ജാമായി പോയി, അതുകൊണ്ട് അയാളെ എടുക്കാൻ വേണ്ടി കുറച്ച് സമയം എടുക്കും.
എന്തായാലും നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. ഈ റോഡ് 2-3 വളവുകൾ ചേർന്ന ഒരു സ്ഥലമായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നേരെ കിടക്കുന്ന റോഡല്ല. അതുകൊണ്ട് തന്നെ നേരെ വരുന്ന വാഹനങ്ങൾ പലപ്പോഴും ഇവിടെ തെന്നി മാറി അപകടമുണ്ടാകുന്നത് പതിവാണെന്നും ഈ നാട്ടുകാർ പറയുന്നുണ്ട്. റോഡിൻ്റെ അശാസ്ത്രീയമായ നിർമ്മാണവും ഇത്തരത്തിലൊരു അപകടത്തിന് വഴിവെച്ചു എന്നും നാട്ടുകാർ പറയുന്നുണ്ട്. എന്തായാലും ഈ വാഹനത്തിൽ 16 പേരായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ ഒരു സ്ത്രീ മരണപ്പെട്ടുവെന്നും ഇപ്പോൾ പോലീസ് പറയുന്നുണ്ട്. kochi യിൽ നിന്നും R Piyush, Marunadan TV.